പെട്രോൾ പമ്പിന്റെ മുമ്പിൽ തീയിടുക പെട്രോളിന്റെ പമ്പ് ജീവനക്കാരൻ. നല്ല ബുദ്ധിയുള്ളവനാ. പറഞ്ഞപ്പോ പറയാ ഇവിടെ ഇട്ട് കത്തിച്ചാ ഒരു കുഴപ്പമില്ല. അതാ അടുത്ത തീ. ഇങ്ങനെയുള്ള മണ്ടന്മാരെന്തെങ്കിലും വലിയ തീപിടുത്തം വന്നു കഴിയുമ്പോ വലിയ വിപ്ലവം പറയും. അതൊക്കെ എന്റെ മുമ്പോട്ട് ചോദിച്ചു നോക്കാം. നിങ്ങൾ സ്ഥിരം ഇവിടെ തന്നെ കത്തിക്കല്?
ഏത് കത്തിക്കുന്നു.
സ്ഥിരം തന്നെ കത്തിക്കല്?
അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് പറയുന്നത്, നമ്മൾ ഇന്നും വൈകുന്നേരം ഇതാണ് കത്തിക്കുന്നത്.
പ്രശ്നമില്ല.
എണ്ണ കത്തിക്കുന്നു.
സംഭവം എന്താ വെച്ചാൽ പൊടി
കിടക്കുന്നുണ്ടേ അങ്ങോട്ട് പോകത്തില്ല. പിന്നെ കാറ്റുണ്ടെങ്കിൽ മാത്രം കത്തിക്കുള്ളൂ. കാറ്റ് വരുമ്പോൾ കാറ്റുണ്ടെങ്കിൽ പോകാൻ അറിയാമല്ലോ. ഇതിപ്പം നമ്മൾ ഡെയിലി വിട്ട് കത്തിക്കും.
കത്തിച്ച് കഴിഞ്ഞ് ഒരു ചെറിയ പൊടി പാളിയാ തീർന്ന്.
ആ അല്ല, അത് തന്നെ സംഭവിച്ചില്ല. കാറ്റുണ്ടെങ്കിൽ.
പാളിക്കഴിഞ്ഞാ മൊത്തം ഈ ഒരു പരിസരം മുഴുവൻ തീർന്ന് കിട്ടും. കണ്ടോ, ഇങ്ങനത്തെ പൊടിയാ പ്രശ്നം. ഈ പാറുന്ന പൊടിയാണ് പ്രശ്നം. ഇവിടെ പാറുന്ന പൊടി പാറുന്നുണ്ടോ? അത് പണിയാവൂട്ടോ കേട്ടാ.
ഇത് നോക്കിയത് പാറി പോയാലും ആകെ പണിയാവും.
ഇത് നിങ്ങളുടെ പമ്പിന്റെ ഒരു ജീവനക്കാരൻ ഇങ്ങനെ പറയുന്നത് മോശ.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.